സൂറത്തുൽ ബഖറ അൻപത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قلتم يا موسى لن نؤمن لك حتى نرى الله حتى نرى الله جهرة فأخذتكم الصاعقة فأخذتكم الصاعقة وأنتم تنظرون. ثم بعثناكم من بعد موتكم لعلكم تشكرون. وظللنا عليكم الغمام وأنزلنا وأنزلنا عليكم المن والسلوى. كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون. വഇദ് ഖുൽതും, നിങ്ങൾ പറഞ്ഞ സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേലിയരോട് പറയണേ, തുടർന്ന് പറയണേ, യാ മൂസ, ഓ മൂസ, ലൻ നുഅ്മിന ലക, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഹത്താ നറല്ലാഹ, ഞങ്ങൾ അള്ളാഹുവിനെ കാണുന്നത് വരെ, ജഹ്റത്തൻ പ്രത്യക്ഷമായിട്ട്, അതായത് നേർക്ക് നേരെ, അയ്യാനം ബിൽ ബസർ, കണ്ണുകൊണ്ട് തന്നെ ഞങ്ങൾ അള്ളാഹുവിനെ കാണുന്നത് വരെ നീ നിന്നെ അള്ളാഹു തെരഞ്ഞെടുത്താണെന്നും അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ പറയുന്നതൊന്നും ഞങ്ങൾക്ക് അങ്ങ് പൂർണ്ണമായിട്ട് വിശ്വാസമാവില്ല. ഫഅഖദത്തുക്കുമുസ്സാഇഖത്തു, ഫഅഖദത്തുക്കും, അപ്പോൾ നിങ്ങളെ പിടികൂടി, അതായത് ഇസ്രായേലരെ പിടികൂടി. അസ്സാഇഖത്തു, അസ്സാഇഖത്തു പറഞ്ഞാൽ നാറം നാറും മിനസ്സമായി സുഹൈത്തും മിൻഹ, ആകാശത്തിൽ നിന്നുള്ള നാറ്, ഇടി, തീ, ഔ സുയഹത്തും മിൻഹ, അല്ലെങ്കിൽ ആകാശത്തിൽ നിന്നുള്ള ഘോര ശബ്ദം, അതായത് ഇടുത്തി എന്നൊക്കെ പരിഭാഷപ്പെടുത്താം, ഇടിയോട് കൂടിയിട്ടുള്ള ശബ്ദം. വ അന്തും തൻറൂൻ, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ. അങ്ങനെ അവർ ഇത് പറഞ്ഞത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഇടുത്തി മുഖേന അവർ നശിപ്പിക്കുകയാണ്. സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും ലഅല്ലകും തഷ്കുറൂൻ. സുമ്മ ബഅസ്നാകും, പിന്നെ നാം നിങ്ങളെ പുനർജീവിപ്പിച്ചു, മിൻ ബഅദി മൗതിക്കും, നിങ്ങളുടെ മരണത്തിന് ശേഷം. അപ്പോൾ ആ ശിക്ഷ എന്ന നിലക്ക് അവരെ അള്ളാഹു മരിപ്പിച്ചു താൽക്കാലികമായിട്ട്, എന്നിട്ട് അവരെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാൻ വേണ്ടി. ഇത്രയും വലിയ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു എന്നതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നേരിട്ട് കാണണം എന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞത് ഇസ്രായേല്യർ. ഇസ്രായേല്യർ മൊത്തത്തിൽ അല്ല. മൂസ അലൈഹിസ്സലാം ഇസ്രായേല്യർ ഒരു വിഭാഗം ആളുകൾ, അവരിൽപ്പെട്ടവർ പശുക്കുട്ടിയെ ആരാധിച്ചൊക്കെ ചെയ്തപ്പോൾ പിന്നീട് അവരതിൽ ക്ഷമാപണം നടത്തി. അപ്പോൾ അതേ സംബന്ധിച്ച് ഒഴിവ് കഴിവ് പറയാൻ വേണ്ടിയിട്ടും മറ്റും ഒക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം എഴുപത് പേരെ തിരഞ്ഞെടുത്ത് സീനായിലേക്ക് പോയിരുന്നു. അപ്പോൾ സീനായിലേക്ക് പോകുമ്പോൾ അവർ ആ എഴുപത് പേർ മൂസ അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടാണ് എന്ന് ഈ അള്ളാഹുവിനെ നേരിട്ട് കാണണം എന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അതല്ല, അവരല്ലാതെ വേറെ ചിലരായിരുന്നു അവരിൽപ്പെട്ട എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് പേര് ഇങ്ങനെ ആവശ്യപ്പെട്ടു എന്നതാണ്. അങ്ങനെ ഈ സീനായിലേക്ക് എഴുപത് പേരെ തെരഞ്ഞെടുത്ത് പോകുന്നത് സംബന്ധിച്ച് സൂറത്തുൽ അഅ്റാഫിൽ പറയുന്നുണ്ട്, വഖ്താറ മൂസാ ഖൗമഹു സബ്ഈന റജുലൻ ലിമീഖാതിനാ ഫലമ്മാ അഖദത്ഹുമുർ റജ്ഫതു ഖാല റബ്ബി റബ്ബി ലൗ ശിഅ്ത അഹ്ലക്തഹും മിൻ ഖബ്ലു വഇയ്യായ أتهلكنا بما فعل السفهاء منا إن هي إلا فتنتك. واختار موسى قومه. മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്ന് തെരഞ്ഞെടുത്തു സബ്ഗീന റജുലൻ, എഴുപത് പേരെ ലിമീഖാത്തിന, നമ്മുടെ നിശ്ചയത്തിനനുസരിച്ച് നാവുമായുള്ള നിശ്ചിത സമയത്തേക്ക്. ഫലമ്മ അഹദത്തുഹുമുർ റജ്ഫത്തു, അങ്ങനെ അവരെ പ്രകമ്പനം പിടികൂടിയപ്പോൾ ഖാല മൂസ അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ, ലൗ ഷിഅ്ത, നീ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അഹ്ലക്തഹും മിൻ ഖബ്ലു, ഇതിന് മുമ്പേ തന്നെ ഇവരെ നശിപ്പിക്കാമായിരുന്നല്ലോ, വഇയ്യായ, എന്നെ തന്നെ നശിപ്പിക്കാമായിരുന്നല്ലോ. അത്തുഹ്ലികുനാ ബിമാ ഫഅല സുഫഹാഉ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള മടയന്മാർ പ്രവർത്തിച്ചത് പ്രകാരം അതുകൊണ്ട് നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ അല്ലാഹ്. ഇൻ he ഇല്ലാ ഫിത്നതുക്, ഇത് നിന്റെ പരീക്ഷണമല്ലാതെ മറ്റൊന്നും അല്ല എന്ന് മൂസ അലൈഹിസ്സലാം പറഞ്ഞതായിട്ട് കാണാം. ഇനി ഇവിടെ മറ്റൊരു വിഷയമുള്ളത്, ഇവിടെ യഥാർത്ഥത്തിൽ അവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ ഒരു മരണം സംഭവിക്കുകയും വീണ്ടും ദുനിയാവിൽ പുനർജനിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നതാണ്. ഇത് സംബന്ധിച്ച് ചില ആളുകൾക്ക് പെട്ടെന്നൊരു സംശയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംശയിച്ചവർ ചിലർ ഖുർആന് ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ശരിയായ വ്യാഖ്യാനമല്ലാതെ ഇത് യഥാർത്ഥ മരണമല്ല, ഇതൊരു ബോധക്ഷയമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം വ്യക്തമായിട്ടും വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുകയാണ്, സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗത്തിക്കും, നിങ്ങളുടെ മരണശേഷം പിന്നീട് നാം നിങ്ങളെ പുനർജീവിപ്പിച്ചു എന്നത്. അത് ഈ ദുനിയാവിൽ വെച്ച് അവർക്ക് താൽക്കാലികമായി അള്ളാഹു അനുഭവിപ്പിച്ചൊരു മരണവും എന്നിട്ടുള്ള പുനർജന്മവും തന്നെയാണ്. അപ്പോൾ മരണശേഷം പുനർജനിച്ചാൽ പിന്നീട് മരണമില്ലല്ലോ, അത് പൊതുവായ തത്വം മാത്രമാണ്. ഇസ്തിഷ്ന ഉണ്ടാവാം, എക്സംഷൻസ് ഉണ്ടാവാം. അങ്ങനെ പല സന്ദർഭങ്ങളും വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പം ആ കാലഘട്ടത്തിൽ ആ മരിച്ച് പിന്നീട് അവർ അള്ളാഹു ജീവിപ്പിച്ചു. അതിനിടയിൽ എന്ത് സംഭവിക്കും? അതിനിടയിലുള്ള ജീവിതം ബർസഖി ജീവിതം എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ആ ബാഴ്സ് എന്ന് പറഞ്ഞാൽ പൊതുവായി പറയുന്ന ബാഴ്സ് പുനർജന്മമല്ലല്ലോ, ഇവർക്ക് മാത്രം പ്രത്യേകമായതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ രൂപം കാര്യമൊന്നും നമുക്കറിയില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് നമ്മൾ അപ്പടി അംഗീകരിക്കുക എന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മരണങ്ങൾ, സമാനമായിട്ടുള്ള സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ വേറെയും സ്ഥലങ്ങളിൽ കാണാം. ഇതിപ്പോൾ നമുക്ക് സൂറത്തുൽ ബഖറയിൽ തന്നെ, ഈ സൂറത്തിൽ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ആയത്തിൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. ഒരു മഹാൻ, അദ്ദേഹം ഔ കല്ലദീ മർറ അലാ ഖർയത്തിൻ വഹിയ ഖാവിയ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ ഖാല അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ ഫഅമാതഹു അല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസ. അൽ ബഖറ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ കാണാം. ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു മഹാനെക്കുറിച്ച് പറയുന്നു. ഔ കല്ലദീ മർറ അലാ ഖർയത്തിൻ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഉദാഹരണം, മേൽക്കൂരകളോടെ ഒരു ഖറിയത്ത്, ഒരു പ്രദേശത്തു കൂടെ നടന്നു പോയ ഒരാൾ. വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിഹ, ആ ഗ്രാമം, ആ പട്ടണം മേൽക്കൂരകളോടെ വീണടിഞ്ഞ് കിടക്കുകയായിരുന്നു, ആകെ നശിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാല അന്നാ യുഹീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഇത് ഇത്രയും ജീർണിച്ച് നാശിച്ച ശേഷം ഇതിനെ അള്ളാഹു എങ്ങനെ ജീവിപ്പിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇനി ജീവിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള അർത്ഥത്തിലല്ല, അത് ആശ്ചര്യകരമായിട്ട് അദ്ദേഹം പറഞ്ഞതാണ്, ആശ്ചര്യം പറഞ്ഞതാണ്. ഫഅമാതഹു അല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസ. കേട്ടോ, ഇവിടെ ഈ ആയത്തിൽ നേരത്തെ പറഞ്ഞ ആയത്തിൽ ഉണ്ടോ, സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും, നിങ്ങളുടെ മരണശേഷം നിങ്ങളെ പുനർജനിപ്പിച്ചു എന്ന് പറഞ്ഞു. അതേപോലെ ഇവിടെ ഫഅമാതഹു അല്ലാഹു മിഅത ആമിൻ, അപ്പോൾ ആ മഹാവ്യക്തിത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നൂറ് വർഷം മരിപ്പിച്ചു. സുമ്മ ബഅസ, പിന്നെ അദ്ദേഹത്തെ പുനർജീവിപ്പിക്കുകയും ചെയ്തു എന്ന്. ഇത് ഉസൈർ അള്ളാഹുവിനെ കുറിച്ചാണ്, ഉസൈർ അലൈഹിസ്സലാം എന്ന പ്രവാചകനെ കുറിച്ചാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നിടത്ത് സൂറത്ത് ആലി ഇമ്രാൻ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. ആ കൂട്ടത്തിൽ ഈസാ അലൈഹി സ്വലാം പറയുന്നതായിട്ട് വഉഹ്യിൽ മൗതാ നാം ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യും ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. എല്ലാം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം തന്നെയാണ്. പക്ഷേ ഈ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ള പ്രത്യേകമായിട്ട് അള്ളാഹുവിലേക്ക് ഇളാഫത്ത് ചെയ്ത് ബിഇദ്നില്ലാ എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അത് ആ മരിച്ചവരെ ജീവിപ്പിക്കുന്നതിൽ ഇബ്രാ ഈ ഈസാ അലൈഹി സ്വലാമിന് റോളുമില്ല. യഥാർത്ഥത്തിൽ ജീവിപ്പിക്കുന്നത് അള്ളാഹു മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് എല്ലായിടത്തും ബിഇദ്നില്ലാ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആയത്തിൽ പറയുന്നത്. അതേപോലെ സൂറത്ത് മാഇദയിൽ നൂറ്റി പത്താമത്തെ ആയത്തിൽ കാണാം അള്ളാഹു പറയുന്നതായിട്ട് വഇദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി, എൻ്റെ ഇതിന് എൻ്റെ അനുമതി പ്രകാരം നീ മരിച്ചവരെ പുറപ്പെടുവിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മരിച്ചവരെ ജീവിപ്പിക്കുക. അപ്പം അങ്ങനെയുള്ള ചില സംഭവങ്ങൾ മൂസ ഈസാ അലൈഹി സ്വലാമിന് ഉണ്ടായിട്ടുണ്ട്. എന്ത്? മരിച്ചവരെ ജീവിപ്പിക്കാനത്. ആ മരിച്ചവരെ ജീവിപ്പിക്കുന്നവർ ജീവിപ്പിച്ചിട്ട് പിന്നെ അവർ വീണ്ടും സാധാരണ മരണം, എല്ലാവർക്കുമുള്ള മരണം മരിക്കുന്നുണ്ട് എന്നതാണല്ലോ. അപ്പോൾ ഇത് അസംഭവ്യമായിട്ടുള്ള കാര്യമില്ല, ഇതൊക്കെ എക്സംഷൻസ് ആണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത് മൂസ അലൈഹി സ്വലാമിൻ്റെ ജനതയിൽപ്പെട്ട ഇസ്രായേല്യർ ഇസ്രായേല്യരിൽ പെട്ട ചിലർക്ക് അള്ളാഹു നൽകിയ ഈ ഇടുത്തി കൊണ്ടുള്ള ശിക്ഷ, അങ്ങനെ അവർ മരണപ്പെട്ടതെന്ന് പറഞ്ഞത് ശരിക്കും മരിച്ചതാ. എന്നിട്ട് അവരെ അള്ളാഹു പുനർജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പുനർജീവിപ്പിക്കുകയും ചെയ്തു. അപ്പം അതിൻ്റെ ഇടയിലുള്ള കാലം എന്തായിരുന്നു, ഒരു കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത് അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് വ്യക്തമായി അറിയിപ്പ് കിട്ടിയത് മാത്രം നമ്മൾ വിശ്വസിക്കുക, അല്ലാത്തതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല, അള്ളാഹു ആലം. അങ്ങനെ പിന്നെ പറയാണ്, തുടർന്ന് പറയുന്നു, وَظَلَّلْنَا عَلَيْكُمُ الْغَمَامَ وَأَنزَلْنَا وَأَنزَلْنَا عَلَيْكُمُ الْمَنَّ وَالسَّلْوَى كُلُوا مِن طَيِّبَاتِ مَا رَزَقْنَاكُمْ وَمَا ظَلَمُونَا وَلَكِنْ كَانُوا أَنفُسَهُمْ يَظْلِمُونَ. وَظَلَّلْنَا عَلَيْكُمْ നിങ്ങൾക്കുമേൽ നാം തണലിട്ടു, അൽ ഗമാമ മേഘത്തെ, അസ്സഹാബുൽ അബ്യദുർ റഖീഖ് മൃദുവായിട്ടുള്ള വെളുത്ത മേഘം എന്നാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. വഅൻസൽനാ അലൈക്കും നിങ്ങൾക്ക് നാം ഇറക്കിത്തന്നു, അൽ മന്ന വസ്സൽവാ. അപ്പോൾ അത് തേൻ പോലുള്ള ഒരു പദാർത്ഥമായിരുന്നു, ഒരു ഭക്ഷണമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ സെൽവ കാടപ്പക്ഷി അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുണ്ടായിരുന്ന ഒരു പക്ഷി ആയിരുന്നു എന്ന്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേലിയർക്ക് പ്രത്യേകമായിട്ട് നൽകിയ രണ്ട് വിശിഷ്ട ഭോജ്യങ്ങൾ, വിശിഷ്ട ഭക്ഷണങ്ങൾ ആയിരുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, കുലു നിങ്ങൾ ഭക്ഷിക്കുവീൻ, മിൻ ത്വയ്യിബാതി നല്ലതിൽ നിന്ന്, മാ റസഖ്നാകും നാം നൽകിയ, അപ്പം നാം നൽകിയ നല്ല ഭക്ഷണം നിങ്ങൾ ഭക്ഷിക്കൂ. വമാ ളലമൂനാ വലാകിൻ അൻഫുസഹും യദ്ലിമൂൻ. വമാ ളലമൂന, നാം അക്രമം പ്രവർത്തിച്ചിട്ടില്ല. അള്ളാഹു പറയാ വലാകിൻ പക്ഷേ കാനു അവരായിരുന്നു, അൻഫുസഹും അവർ സ്വന്തം നഫ്സുകളെ തന്നെ യദ്ലിമൂൻ ആക്രമിക്കുകയായിരുന്നു. സ്വന്തം നഫ്സുകളോട് അക്രമം കാണിച്ചത്, അതിക്രമം കാണിച്ചത് അവർ തന്നെയാണ്. അവരാണ് പാപങ്ങൾ ചെയ്തത്. അപ്പോൾ ഇവിടെ വിശിഷ്ട ഭക്ഷ്യവസ്തുക്കളായിട്ടുള്ള മന്നയും സൽവയും ഇസ്രായേല്യർക്ക് നൽകിയ സാഹചര്യം എന്താണ്? സീന മരുഭൂമിയിലൂടെ അവർ താണ്ടി നടക്കുമ്പോൾ അവർ ആകെ വ്യക്തമായിട്ടുള്ള ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നടക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃഷി ചെയ്യാനോ ഒന്നും പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അവിടെ മരുഭൂമിയായിരുന്നു ആകെ. ആ മരുഭൂമിയിലൂടെ അവർ ഒഴുകുന്ന സമയത്ത് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ അനുഗ്രഹം നൽകിയതാണ് മന്നയും സെൽവയും. അപ്പോൾ അത് അവരോട് ഭക്ഷിക്കാൻ പറഞ്ഞു. അവരോട് ആവശ്യത്തിലധികം കഴിക്കരുത്, ആവശ്യത്തിലുള്ളത് മാത്രം കഴിച്ചാൽ മതി, പെറുക്കിയെടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ അതിൽ നിന്നെടുത്ത് കഴിച്ചാൽ മതി. ഇപ്പം മന്നയാണെങ്കിലും അതുപോലെ സെൽവ അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് ആ കൽപ്പന അവർ ധിക്കരിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ചിലരൊക്കെ എന്ത് ചെയ്തു, അവരെ എടുത്ത് സൂക്ഷിച്ചു, മന്നയൊക്കെ എടുത്ത് സൂക്ഷിച്ചു. അത് മൂലം അത് കേടാവുകയും മറ്റു പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ അവർ അക്രമം പ്രവർത്തിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള കാര്യം ആയിരിക്കാം. പൊതുവായി അവർ അക്രമം പ്രവർത്തിച്ചു, അള്ളാഹു ധിക്കരിച്ചു എന്ന അർത്ഥത്തിലും ആവാം. അള്ളാഹു അലം.